എ- എത്ര?
നൂറ്റമ്പത് രൂപ.
നൂറ്റി അമ്പതാ? ഇതാ, ശരിയല്ലേ?
ആ ശരി, thank you.
എന്നാ ഓക്കെ.
അല്ലേ, ഊരവേദനക്കുള്ള മരുന്ന്. ഭയങ്കര വേദന ഞെട്ടിക്ക ചെറുതായിട്ട്.
ഒരു ഒരു എനിക്ക് ആ ലെഗിന് എടുത്ത് കൊടുത്തോ.
നല്ല വേദന ഉണ്ട് ഇവിടെ ഇങ്ങനെ.
ആ അതെ.
ഇത് എണീക്കുമ്പോ ഭയങ്കര ഇവിടെ വേദന ഉണ്ട്.
ആ അതെ, അപ്പൊ ഇത് രണ്ടു നേരം തെച്ചാ മതി കേട്ടോ.
രണ്ടാഴ്ചയില്ലേ?
ആ, അതും പിന്നെ ഗുളിക എടുത്തോ, ലെഗ്രീൻ്റെ ടാബ്ലറ്റ്.
ഇതിപ്പോ എത്ര ഉറുപ്പ്യ വരും?
നോക്കട്ടെ, അതൊന്ന് ഒരു ഇത് അവിടെ ഉണ്ട് വേണം. അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
വലിയ പൈസ. ഓക്കെ, വലിയ പൈസ ഒന്നും വേണ്ടിട്ടില്ലേ ഒരു പാകത്തെ.
ഇതിപ്പോ അങ്ങനെ പാകം നോക്കി എടുക്കാൻ പറ്റില്ലല്ലോ, മരുന്നല്ലേ. അപ്പൊ അത് അതിന്റെ കണക്കിന് ഡോസിന് കഴിക്കുക കേട്ടോ.
അത് നമ്മളൊരു കൂലിപ്പണിക്കാരനാണേ, അതുകൊണ്ടാ പറഞ്ഞേ.
അപ്പൊ അത് ആ അതെ, മാറണ്ടേ മരുന്ന്.
മാറണം.
ആ, അപ്പൊ മരുന്ന് തന്നെ കഴിക്കണ്ടേ ഇനിയിപ്പോ.
ഞങ്ങള് എങ്ങനെ വിലക്കമ്മില്ലേ തരി?
അപ്പൊ അതിന് എൺപത്തഞ്ച് ഇരുന്നൂറ്റി പത്തും, അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ കേട്ടോ.
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആ.
ഈ അങ്ങാടിയിലാവോണ്ടേ വണ്ടി നിർത്താനുള്ള സ്ഥലമല്ല.
പെരേക്ക് ഒതുങ്ങണ വണ്ടി വേണം വാങ്ങാനേ. ഇത് ലോകത്തുള്ള വലിയ വണ്ടി വാങ്ങിയിട്ട് നിർത്തിയിടാൻ എവിടെ സ്ഥലം കിട്ടുക?
ആ അതെ. ആ
ഊ, അള്ളാ, അള്ളാ.
എന്ത്?
ആ ചീട്ടങ്ങോട്ട് എടുത്ത് കൊടുക്കടാ.
ഇതാ
ഒരന്തം വിട്ട്
ആ, എന്താ എന്താ പറ്റിയത്?
പറ്റിയതൊന്നും പറയണ്ട. പറ്റിയതൊന്ന്
അത് തന്നെ.
തല മിന്നി വീണു പോയതാ.
ആ,
ആ
അപ്പൊ മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് കേട്ടോ.
എത്ര പൈസ? മുന്നൂറ്റി അമ്പതോ?
കൊടുക്കേ.
ഇതാ.
ആയിക്കോട്ടെ,
എന്നാ ശരി, എഴുതണ്ട.
കൈ കൈ നേരെ നോക്കി കേട്ടോ.
ഭക്ഷണത്തിന് ശേഷമോ ഭക്ഷണത്തിന് മുമ്പോ?
അത് എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട് കേട്ടോ.
ആ നിങ്ങൾ പോരി. ആക്കെ പറഞ്ഞാ നിൽക്കണല്ലേ, എഴുതിക്കൂടെ?
അല്ല, കുലുക്കി കുടിക്കാനുള്ളത് കുലുക്കാതെ കുടിച്ചാ പിന്നെ പ്രശ്നമാവും.
ആക്ക കുലിക്കാൻ നമുക്ക് പെരയിലെത്തട്ടെ, കുലിക്ക.
പിന്നെ എനിക്ക് കുലുങ്ങാൻ വരെ വയ്യാത്തതാണ്.
എന്താ ചെയ്യാ?
ആ
മായമ്പ നിക്ക് നിക്ക് നിക്കടാ.
ഏ
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചാട്ടോ അവിടെ.
ആ എന്നാ അങ്ങോട്ട് പോവാ.
അല്ല പിന്നെ ആ മറ്റേതിനുള്ള മരുന്ന് എന്തെങ്കിലും ഉണ്ടോ?
ആ, നിങ്ങൾ പിന്നെയും വന്നാ? ഏതിന്?
മറ്റേ മറ്റേതിനുള്ള മരുന്ന്, മറ്റേത്
മനസ്സിലായില്ല.
ഈ my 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 മൈഗ്രെയിനുള്ള മരുന്ന്.
എന്താ നിങ്ങൾ പറയണത്? ആ, മൈഗ്രെയിൻ. നിങ്ങൾ അങ്ങനെ പറയും.
ആ ചെന്നിക്കുത്ത് ചെന്നിക്കുത്ത്.
നിങ്ങൾ ഈ കയ്യിൽ മുറിയതിന് എന്തിനാ ഈ മൈഗ്രെയിന്റെ മരുന്ന് കഴിക്കണത്?
ഈ മൈഗ്രെയിന്റെ മരുന്ന് എനിക്കല്ല, എന്റെ പെണ്ണുങ്ങൾക്കാണ്. ഓക്ക് മൈഗ്രെയിൻ ആണെങ്കിൽ പ്രാന്താവുമ്പോഴാണ് ഞാൻ ഈ കാലത്തിലായി പോണത്.